അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമദാൻ മാസം വരാൻ പോവുകയാണ്. നാം എല്ലാവരും നോമ്പനുഷ്ഠിക്കുന്ന വിശ്വാസികളാണ്. ഈ നോമ്പ് കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മളിൽ പലരും പ്രമേഹവും ബ്ലഡ് ഷുഗറൊക്കെയുള്ള ജീവിതശൈലി രോഗങ്ങളുള്ളവരാണ്. നമ്മളൊക്കെ അത് വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒന്നുകൂടിയാണ്. ഈ നോമ്പുകാലവും നമ്മുടെ ആരോഗ്യവും അത് രണ്ടും ഒന്നിച്ചു കൊണ്ടുപോവുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്. അതുകൊണ്ട് റമദാനിന് മുന്നേ എല്ലാവരും നമ്മുടെ ആരോഗ്യം പരിരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ഹെൽത്ത് ചെക്കപ്പ് നടത്തുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ആരോഗ്യത്തോട് ചെയ്യേണ്ട ഒരു നീതിയാണ്, നമ്മുടെ ശരീരത്തോട് ചെയ്യേണ്ട നീതിയാണ്. എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.